ഹായ്, നമസ്തേ. മൂഴിക്കുളത്താട്ടാ. മൂഴിക്കുളത്ത് ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. പുഴയാണ് നമ്മുടെ മൂഴിക്കുളത്ത് ആ ക്ഷേത്രത്തിന് പുറകിലുള്ള പുഴയാണ്. ഇത് ക്ഷേത്രത്തിൻ്റെ പുറകുവശമായിട്ടാണ് വരുന്നത്. അപ്പോൾ Moozhikulam ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. നമുക്ക് ഈ ഒരു ക്ഷേത്രം ദേവസ്വം ബോർഡ് ക്ഷേത്രം ആയതുകൊണ്ട് അകത്തു നിന്നുള്ള കാഴ്ചകളൊന്നും പിടിക്കാൻ പറ്റില്ല. ജസ്റ്റ് മറ്റേ മതിൽക്കെട്ടിനുള്ളിൽ കയറിയിട്ട് ക്ഷേത്രത്തിന് ചുറ്റുമുള്ള കാഴ്ചകൾ പിടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ഡ്രോൺ കൂടി എടുക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. കുറച്ച് മാറിയാണ് എയർപോർട്ട് ഉള്ളതുകൊണ്ട് ഡ്രോൺ ഫ്ലൈ ചെയ്യിക്കാൻ പറ്റുമെന്ന് അറിയില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതും കൂടി എടുക്കാം. അപ്പോൾ എറണാകുളം ജില്ലയിലുള്ള കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ലക്ഷ്മണ ക്ഷേത്രങ്ങളിലൊന്നായ Moozhikulam ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരത്തെ പറഞ്ഞൊരു ഇതിപ്പോൾ വീഡിയോ നമ്മൾ എടുത്തു തുടങ്ങുന്നത് ക്ഷേത്രത്തിൻ്റെ ബാക്ക് വശത്തു നിന്നാട്ടാ. ബാക്കിലാണ് പുഴ വരുന്നത്, കടവ് വരുന്നത്. ഇത് ഈ പറഞ്ഞ പോലെ നമ്മുടെ ദേവസ്വം ബോർഡ് ക്ഷേത്രം ആയതുകൊണ്ട് ഉള്ളിൽ വീഡിയോ എടുക്കാനൊന്നും സാധിക്കില്ല. വട്ട ശ്രീകോവിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ വട്ട ശ്രീകോവിൽ നല്ല വലിയൊരു അമ്പലമാണേ. ഇപ്പം ഞങ്ങൾ ആ കടവിൽ നിന്ന് ഇങ്ങനെ ദേ നടന്ന് ദേ ഇവിടം വരെ എത്തി, ഗോപുരവാതിൽ വരെ എത്തി. ഇനി നമുക്ക് ഫ്രണ്ടിൽ നിന്നുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ ഇതാണ് ക്ഷേത്രത്തിൻ്റെ മുൻവശം വരുന്നത്. ഇതിൻ്റെ നേരെ ബാക്ക് വശത്താണ് കടവ് വരുന്നത്. നമ്മൾ കടവിൽ നിന്നാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറി ക്ഷേത്രത്തിൻ്റെ അകത്തെ കാഴ്ചകൾ കാണാം.
ഭാരതത്തിലെ 108 വൈഷ്ണവ ദിവ്യദേശങ്ങളിൽ ഏക ലക്ഷ്മണ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ് തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം. എറണാകുളം ജില്ലയിലെ അങ്കമാലിക്കടുത്ത് പാറക്കടവ് വില്ലേജിൽ ചാലക്കുടിപ്പുഴയുടെ തീരത്തുള്ള ഒരു ഗ്രാമമാണ് Moozhikulam. ഇവിടെയാണ് കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ലക്ഷ്മണ ക്ഷേത്രങ്ങളിലൊന്നായ Moozhikulam ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ലക്ഷ്മണ പ്രതിഷ്ഠയാണെങ്കിലും വിഗ്രഹം ചതുർബാഹുവായ ശംഖ് ചക്ര ഗദാ പത്മധാരിയുമായ മഹാവിഷ്ണുവിൻ്റേതാണ്. നേരത്തെ പറഞ്ഞ പോലെ 108 വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ലക്ഷ്മണസ്വാമിയുടെ സങ്കല്പത്തിൽ പ്രതിഷ്ഠയുള്ള ഏക ക്ഷേത്രവുമാണ് Moozhikulam lakshmana perumal ക്ഷേത്രം.
ആദിശേഷന്റെ അവതാരമായ ശ്രീ ലക്ഷ്മണസ്വാമി ഇവിടെ രാവണപുത്രനായ മേഘനാഥനെ വധിക്കുവാൻ പുറപ്പെടുന്ന ഭാവാദി സങ്കല്പങ്ങളോടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. മധ്യ കേരളത്തിലെ പ്രസിദ്ധമായ നാലമ്പലങ്ങളിൽ മൂന്നാമത്തെ ക്ഷേത്രമാണ് Moozhikulam lakshmana perumal ക്ഷേത്രം. കർക്കിടക മാസത്തിൽ ഉച്ചപൂജയ്ക്ക് മുൻപ് ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് അതിവിശേഷമായി കണക്കാക്കപ്പെടുന്നു. ഇപ്പോൾ നിരവധി ആളുകളാണ് ഇത്തരത്തിൽ ദർശനത്തിനെത്തുന്നത്. മേടമാസത്തിലെ തിരുവോണം നാളിൽ ആറാട്ടായി നടക്കുന്ന 10 ദിവസത്തെ ഉത്സവമാണ് ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷം. കൂടാതെ രാമായണ മാസാചരണം, ശ്രീരാമനവമി, മണ്ഡലകാലം തുടങ്ങിയവയും അതിവിശേഷമാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഈ മഹാക്ഷേത്രം വരുന്നത്. ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം നോക്കുകയാണെങ്കിൽ ദ്വാപരയുഗത്തിൻ്റെ അന്ത്യത്തോടെ ദ്വാരക സമുദ്രത്തിൽ ആണ്ടുപോവുകയും ഭഗവാൻ ശ്രീകൃഷ്ണൻ ആരാധിച്ചിരുന്ന ശ്രീരാമ ഭരത ലക്ഷ്മണ ശത്രുഘ്നന്മാരുടെ കൃഷ്ണശിലാ വിഗ്രഹങ്ങൾ സമുദ്രത്തിൽ ഒഴുകി നടക്കുകയും ചെയ്തു. ഈ വിഗ്രഹങ്ങൾ തൃപ്രയാറിന് സമീപം മത്സ്യബന്ധനത്തിലേർപ്പെട്ടിരുന്ന മുക്കുവർക്ക് ലഭിച്ചു. അവർ വിഗ്രഹങ്ങളെ അന്നത്തെ കരപ്രമാണിയായിരുന്ന വാക്കയിൽ കൈമളിന് കാഴ്ചവെച്ചു. ദേവപ്രശ്നത്തിൽ അമാനുഷിക നിർമ്മിതിയായ വിഗ്രഹങ്ങളുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കുകയും പ്രശ്നനിർദ്ദേശങ്ങളനുസരിച്ച് ശ്രീരാമസ്വാമിയുടെ വിഗ്രഹം തൃപ്രയാറിലും ഭരതവിഗ്രഹം ഇരിങ്ങാലക്കുടയിലും ലക്ഷ്മണസ്വാമിയുടെ വിഗ്രഹം മൂഴിക്കുളത്തും ശത്രുഘ്ന വിഗ്രഹം പായമ്മലിലും പ്രതിഷ്ഠിക്കുകയും ചെയ്തു എന്നാണ് ഒരു വിശ്വാസം. മറ്റൊരു വിശ്വാസമനുസരിച്ച് വനവാസകാലത്ത് ചതുരംഗപ്പടയോടുകൂടി ഭരതൻ ശ്രീരാമനെ കാണാൻ വന്നപ്പോൾ തങ്ങളെ വധിച്ച് അയോധ്യ എന്നേക്കുമായി കൈക്കലാക്കുവാൻ വന്നതാണെന്ന സംശയത്തോടെ യുദ്ധസന്നദ്ധനായ ലക്ഷ്മണനെ ശ്രീരാമപാദങ്ങളിൽ നമസ്കരിച്ച് അയോധ്യയിൽ വന്നു രാജഭരണമേൽക്കണമെന്ന ഭരതന്റെ അപേക്ഷ പശ്ചാത്താപ വിവശനാക്കി. പാപശാന്തിക്കായി പുറയാറിൻ തീരത്ത് ഹരിത മഹർഷി മഹാവിഷ്ണുവിനെ പ്രത്യക്ഷപ്പെടുത്തിയ സ്ഥലത്ത് തപസ്സനുഷ്ഠിക്കുകയും വിഷ്ണു സങ്കല്പത്തിൽ ഗോപുരം, മണ്ഡപം, ചുറ്റമ്പലം എന്നിവയോടുകൂടി ക്ഷേത്രം പണിയുകയും ചെയ്തു. ലക്ഷ്മണനാൽ നിർമ്മിതമായ ക്ഷേത്രം ലക്ഷ്മണ ക്ഷേത്രമായി തീർന്നുവെന്നും വിശ്വസിക്കുന്നു. Moozhikulam ദേശം മുൻപ് നിബിഡ വനമായിരുന്നു. ഹരിത മഹർഷി ഇവിടെ വളരെ കാലം തപസ്സു ചെയ്ത് ഈ പ്രദേശത്തെ അനുഗ്രഹീതമാക്കി. തപസ്സിൽ സംപ്രീതനായ മഹാവിഷ്ണു മഹർഷിക്ക് ദർശനം നൽകുകയും കലിയുഗത്തിൽ ആത്മശാന്തിക്ക് വേണ്ടി ജനങ്ങൾ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ വേദസാര രൂപത്തിൽ ഉപദേശിച്ചരുളുകയും ചെയ്തു. മഹർഷിക്ക് ഉപദേശം ലഭിച്ചത് ഇവിടെ വെച്ചായിരുന്നു. തിരുമൊഴികളുണ്ടായ കളം തിരുമൂഴിക്കളം കാലക്രമത്തിൽ തിരുമൂഴിക്കുളമായി മാറി. മൊഴിക്ക് വേദമെന്നും കളത്തിന് സ്ഥലമെന്നും അർത്ഥം കൽപ്പിക്കുമ്പോൾ ഈ പേരിന് കൂടുതൽ യുക്തി തോന്നും. തിരുമൂഴിക്കുളം ക്ഷേത്രം ആര് എന്ന് നിർമ്മിച്ചുവെന്നതിന് ചരിത്രപരമായ രേഖകളൊന്നുമില്ല. കേവലം ഐതിഹ്യങ്ങളെ ആശ്രയിക്കുകയേ നിവൃത്തിയുള്ളൂ. ക്ഷേത്രനിർമ്മാണം എന്നാണ് നടന്നതെന്നും വ്യക്തമല്ലെങ്കിലും ചേര രാജാക്കന്മാരുടെ കാലത്ത് പ്രസക്തമായിരുന്ന ഈ ക്ഷേത്രത്തിൽ 4-ാം ശതകത്തിൽ കുലശേഖരവർമ്മൻ കൊടിമരം പ്രതിഷ്ഠിച്ചതായും പിന്നീട് ഭാസ്കരവർമ്മന്റെ കാലത്ത് ക്ഷേത്രം പുതുക്കി പണിതതായും ചരിത്രമുണ്ട്.
പ്രാചീന കേരളത്തിൽ ഏറ്റവുമധികം തമിഴ് വൈഷ്ണവർ ദർശനത്തിന് വന്നിരുന്നൊരു ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിൽ വെച്ചെടുത്തിരുന്ന ക്ഷേത്ര സംബന്ധമായ തീരുമാനങ്ങൾ കേരളത്തിലെ മറ്റെല്ലാ ക്ഷേത്രങ്ങളും അംഗീകരിച്ചിരുന്നു. ഈ ക്ഷേത്രത്തിലെ ക്ഷേത്ര സംബന്ധമായ നിയമാവലിയായിരുന്നു Moozhikulam കച്ചം. Moozhikulam കച്ചം സമസ്ത കേരളവും അംഗീകരിച്ച നിയമസംഹിതയായി പരിഗണിച്ചിരുന്നു.
AD 6-ാം നൂറ്റാണ്ടിനും 9-ാം നൂറ്റാണ്ടിനും ഇടയ്ക്ക് ജീവിച്ചിരുന്ന ആൾവാർ കവിയായിരുന്ന ശതകോപൻ നമ്മാൾവാർ പെരിയ തിരുവായ്മൊഴിയിൽ തിരുമൂഴിക്കുളത്തപ്പന്റെ മഹത്വം പാടിപ്പുകഴ്ത്തിയിട്ടുണ്ട്. ആധികാരിക വൈഷ്ണവ ഗ്രന്ഥമായ കുലശേഖര ആൾവാറുടെ പെരുമാൾ തിരുമൊഴി എന്ന ദിവ്യപ്രബന്ധത്തിലും തിരുമൂഴിക്കുളത്തപ്പനെ കുറിച്ചുള്ള സ്തുതികളുണ്ട്.
ലക്ഷ്മണ പ്രതിഷ്ഠയാണെങ്കിലും വിഗ്രഹം ചതുർബാഹുവായ മഹാവിഷ്ണുവിൻ്റേതാണെന്ന് നേരത്തെ പറഞ്ഞുവല്ലോ. ലക്ഷ്മണസ്വാമിയെ കൂടാതെ ശ്രീരാമൻ, സീത, ഹനുമാൻ, ഗണപതി, ദക്ഷിണാമൂർത്തി, ശാസ്താവ്, ദുർഗാദേവി, ശ്രീകൃഷ്ണൻ എന്നിവരാണ് ക്ഷേത്രത്തിലെ മറ്റ് ഉപദേവതാ പ്രതിഷ്ഠകൾ. ഇരുനിലകളോടുകൂടിയ വലിയ വട്ടശ്രീകോവിലാണ് ക്ഷേത്രത്തിൻ്റേത്. ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്ത ചിത്രങ്ങളാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്. ക്ഷേത്രത്തിനകത്ത് മുഖമണ്ഡപത്തിന് കിഴക്ക് ഭാഗത്ത് 1086 ഭാസ്കരവർമ്മൻ എന്ന മനുകുലാദിത്യൻ്റെ ശിലാലിഖിതം കാണാം. ഗ്രാമവാസികൾക്കും ക്ഷേത്രത്തിലെ പൊതുവാൾക്കും ബ്രാഹ്മണർക്കും ഊട്ടിനായി നൽകിയെന്നാണ് ഉള്ളടക്കം. ഒരാൾക്കും യാതൊരു കാരണവശാലും ഊട്ടിന് മുട്ടുവരുത്താൻ പാടില്ലെന്ന് കർശനമായി നിർദ്ദേശിക്കുന്നുമുണ്ട്. 5 ഏക്കറോളം വിസ്തൃതിയുള്ള നാല് നടയിലേക്കും ഗോപുരമുള്ള ക്ഷേത്രമതിൽക്കെട്ടിനുള്ളിൽ മധ്യഭാഗത്തായി വ്യാളികൾ കാവൽ നിൽക്കുന്ന വിളക്കുമാടത്തോടുകൂടിയ ബൃഹത്തായ ചുറ്റമ്പലം. കിഴക്കേ നടയിലൂടെ വലിയമ്പലം കടന്ന് നാലമ്പലത്തിൽ പ്രവേശിക്കുമ്പോൾ വിസ്തൃതമായ നമസ്കാര മണ്ഡപത്തിലെത്തും. തേക്കിൽ പണിത മേൽക്കൂരയിൽ കാണുന്ന അഷ്ടദിക്പാലകർ പുരാതന ദാരുശില്പകലയ്ക്ക് മകുടോദാഹരണമാണ്. നാലമ്പലമാകെ വിരിച്ച കരിങ്കൽപ്പാളികൾ നടുമുറ്റത്തെ പ്രൗഢമാക്കുന്നു.
എറണാകുളം ജില്ലയിലെ മൂഴിക്കുളത്തുള്ള പ്രസിദ്ധമായ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. ഇത് ക്ഷേത്രത്തിൻ്റെ സൈഡിലുള്ള വാതിലാട്ടോ. അപ്പോൾ ഈ സൈഡ് ഇത് കാണുന്നത് നമ്മൾ ഫസ്റ്റ് കാണിച്ച കടവിൽ നിന്ന് വരുന്ന വഴിയാട്ടോ. കടവിൽ നിന്ന് വരുന്ന വഴിയാണേ. അവിടെ ആ സൈഡിലാണ് വരുന്നത്, ഫ്രണ്ട് വരുന്നത് കേട്ടോ. കണ്ടോ, lakshmana perumal ക്ഷേത്രം Moozhikulam. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.